ഒരു വലിയ മാറ്റത്തിന് മനസ്സ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കുടുംബം നമ്മുടെ വ്യക്തിജീവിതം ഒന്ന് മാറ്റേണ്ടതുണ്ട് എന്ന ചിന്തയോടുകൂടി ആ മാറ്റം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അള്ളാഹുവിൻ്റെ അരികിലേക്കുള്ള മടക്കം എളുപ്പമാക്കുന്ന രീതിയിലാവണം എന്ന നെയ്യത്തോടെയാണ് ഇത്തരത്തിലുള്ള ഒരു പേരൻസ് മീറ്റിൽ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിക്കാൻ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ളത് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ നമ്മളെ നാട് നാട്ടിലെ സംസ്കാരങ്ങൾ ഏറെ മാറിക്കൊണ്ടിരിക്കുകയാണ് പണ്ട് കാലങ്ങളിലൊക്കെ അപൂർവ വാർത്തകളായി ദൂര സ്ഥലങ്ങളിൽ കേട്ടിരുന്ന പല കാര്യങ്ങളും നമ്മെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് നമ്മളെ കുടുംബത്തിൽ നമ്മളുടെ തൊട്ടടുത്ത് ഇന്ന് സർവ്വസാധാരണയായി കേട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് ശാസ്ത്രം വമ്പിച്ച കുതിച്ചു ചാട്ടം നടത്തുമ്പോൾ മറ്റൊരു ഗ്രഹമായ ചൊവ്വയിൽ പോലും മനുഷ്യവാസയോഗ്യമാണോ എന്ന് പഠിക്കാനും ഇതര ഗ്രഹങ്ങളെക്കുറിച്ചും ആ ഗ്രഹങ്ങളെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഉപഗ്രഹങ്ങളെക്കുറിച്ചും ആ ലോകത്തുള്ള ചില കണ്ടുപിടുത്തങ്ങളെ കൊണ്ട് ഭൂമിയിലുള്ള അമ്പരപ്പിക്കുന്ന മാറ്റങ്ങളും പല രീതിയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് പണ്ടുകാലത്തൊക്കെ ഒരു വിദേശത്ത് പോകുന്ന ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയ സങ്കടം വീട്ടിക്ക് ഫോൺ വിളിക്കാൻ പറ്റൂല എന്നുള്ളതായിരുന്നു പത്തു പതിനഞ്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ നാലും അഞ്ചും വീടുകൾക്കപ്പുറത്തുള്ള ഒരു പണക്കാരന്റെ വീട്ടിൽ വിദേശത്തുള്ള മകന്റെ ഫോൺവിളി കാത്തിരുന്ന പല വൃദ്ധരായ മാതാപിതാക്കളും ഈ കൂട്ടത്തിലുണ്ട് ഇന്നാ രീതിയിൽ നിന്നു മാറി തൊട്ടടുത്ത് നിൽക്കുന്നത് പോലെ കണ്ട് സംസാരിക്കാനും ുള്ള വിവരങ്ങൾ നാട്ടിലുള്ളവർ അറിയുന്നതിനേക്കാൾ വേഗതയിൽ അന്യ രാജ്യത്തുള്ള ആളുകൾ നമ്മളെ അറിയിക്കുന്ന രീതിയിലേക്കും ശാസ്ത്ര പുരോഗതിയുടെ ഉന്നതിയിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് പക്ഷെ ശാസ്ത്രം എത്ര പുരോഗമിക്കുന്നുണ്ടെങ്കിലും മനുഷ്യൻ എത്ര വികസിക്കുന്നുണ്ടെങ്കിലും കാലം പല മാറ്റങ്ങളും മനുഷ്യനിൽ വരുത്തുന്നുണ്ടെങ്കിലും ഇതിന്റെയൊക്കെ അവസാനം തകർന്നു തകർന്നുകൊണ്ടിരിക്കുന്നത് കുടുംബമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ ഫോൺ കൊണ്ട് മാത്രം നശിക്കുന്ന അനവധി കുടുംബങ്ങൾ ഇന്ന് നമ്മളെ സമൂഹത്തിലുണ്ട് പരസ്പര വഞ്ചനയും ജാരന്മാരും ചാരത്തികളും ഒക്കെ സർവവ്യാപകമായി ഒരു കാലഘട്ടത്തിൽ കൂടെ പഠിച്ച പത്താം ക്ലാസ്സിലെ ഗെറ്റുഗതറിന്റെ പേരിൽ മാത്രം നശിച്ചുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളും ഒറ്റപ്പെട്ടു പോകുന്ന കുടുംബങ്ങളും ഇന്ന് സർവസാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഇന്ന് പല ആളുകളും ഈ മണ്ണിൽ നിന്നും തിരിച്ച് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നല്ല രീതിയിലല്ല ആത്മഹത്യകളിലൂടെയും മനസ്സമാധാനം നഷ്ടപ്പെട്ടും മാരക അസുഖം പിടിപെട്ടും ഒരു തൃപ്തിയില്ലാത്ത മരണമാ ഇന്ന് പലർക്കും ഈ സമൂഹത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഇരുപത്തിരണ്ടു വർഷം വിദേശത്ത് ജോലി ചെയ്ത് കുടുംബം പൂറ്റിയ ഒരു ചെറുപ്പക്കാരൻ ഒരു വാപ്പ നാട്ടിലെത്തി എന്തൊക്കെയോ അസുഖങ്ങൾ പിന്നീട് അദ്ദേഹത്തിന് തുടർച്ചയായി വന്നു അപ്രതീക്ഷിതമായ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി പിന്നീടായിരുന്നു കുടുംബക്കാരൊക്കെ അറിയുന്നതും ഒരു അകാല മരണത്തിലേക്ക് ആ മനുഷ്യനെ കൊണ്ടെത്തിച്ചത് കുടുംബത്തിന്റെ പ്രശ്നങ്ങളായിരുന്നു മക്കളും ഭാര്യയും ഒറ്റപ്പെടുത്തുകയും ഭാര്യ മറ്റൊരാളുമായി ബന്ധം സ്ഥാപിക്കുകയും മക്കൾ പോലും തന്റെ പിതാവിനെ ചോദ്യം ചെയ്യുന്ന ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയപ്പോ അകാല മരണത്തിലേക്ക് തന്റെ ഹൃദയത്തിന്റെ ചലനം നിലച്ച് മരിച്ചു പോകുന്ന പലരെയും ഇന്ന് സമൂഹത്തിന്റെ പല ഭാഗത്തും ആത്മഹത്യകളായി പോലും നമുക്ക് കാണാൻ സാധിക്കും എന്തുകൊണ്ടാണ് മനുഷ്യരെ നമ്മളെ കുടുംബം ഇത്രമാത്രം തകർന്നു പോകാനുള്ള കാരണം പണ്ട് ആളുകൾ അനുഭവിച്ചതിനേക്കാൾ സമാധാനത്തിലും സൗകര്യത്തിലും ആ ഞാനും നിങ്ങളുമൊക്കെ പണ്ട് ആളുകൾക്ക് അവരുടെ പ്രാഥമിക ആവശ്യം നിങ്ങൾ നിർവഹിക്കണമെങ്കിൽ പോലും രാത്രി തൊട്ടപ്പുറത്ത് നാലു പറമ്പുകൾക്കപ്പുറത്ത് ചെന്ന് നിർവഹിച്ചതിൽ നിന്ന് മാറി മനുഷ്യൻ കിടന്നുറങ്ങുന്ന ബെഡ്റൂമിന്റെ ഉള്ളിൽ തന്നെ ബാത്റൂമിന്റെ സംവിധാനത്തിലേക്ക് നമ്മൾ എത്തിയിട്ടും പണം കൊണ്ടും സൗകര്യങ്ങളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും മറ്റെല്ലാ അനുഗ്രഹങ്ങളെ കൊണ്ടും ഇത്രമാത്രം പടച്ചറപ്പ് അനുഗ്രഹിച്ചൊരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാ നമ്മളെ കുടുംബം പലപ്പോഴും തകർന്നു പോകാനുള്ള കാരണം ചിലർ പറയും ഇപ്പോഴത്തെ കാലം അങ്ങനെയായി പോയി കാലമാണോ കുറ്റവാളി ശാസ്ത്രത്തിന്റെ പുരോഗതിയാണോ കുറ്റവാളി ഇതിനേക്കാൾ നശിച്ചു ഒരു കാലഘട്ടത്തിൽ നിന്ന് പരസ്പരം കൊന്നും കൊലവിളിച്ചും നടന്നിരുന്ന മക്കയിലെ ഗോത്രവർഗങ്ങളെ ഒരൊട്ടകം എലതുന്നതിന്റെ പേരിൽ കൊന്നൊടുക്കപ്പെട്ടവന്റെ കൈകാലുകൾ വെട്ടിമാറ്റി കെട്ടിത്തൂക്കിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ഓരോ ഗുരു മുൻപിലും എനിക്ക് ഇന്നത്തെ രാത്രിക്ക് മാത്രം ഒരു പെണ്ണിനെ വേണം എന്ന് എഴുതി വെച്ചിരുന്നതിൽ നിന്ന് ലോകം കണ്ട ഏറ്റവും നല്ല മാറ്റത്തിലേക്ക് ഒരു ജനത മാറിയത് കാലത്തെ കുറ്റം പറഞ്ഞുകൊണ്ടല്ല കാലമല്ല കുറ്റവാളി ശാസ്ത്രമല്ല കുറ്റവാളി മറിച്ച് എക്കാലഘട്ടത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ് അള്ളാഹു മനുഷ്യന് കാണിച്ചു കൊടുത്ത ജീവിതത്തിന്റെ മാതൃക നമ്മൾ അവഗണിക്കാൻ തുടങ്ങി ഒരു ഇലക്ട്രോണിക് വാഷിംഗ് മെഷീൻ വാങ്ങുമ്പം നമ്മൾക്ക് അതിന് ഉറപ്പ അതൊന്ന് പ്രവർത്തിപ്പിച്ച് പരിചയിക്കാൻ ആരെങ്കിലും വരണം വരാറില്ലേ ഏത് സ്ഥാപനത്തൊന്ന് വാങ്ങിയാലും നമ്മൾ ആദ്യം പറയും ഇതെങ്ങനെയൊക്കെയാ പ്രവർത്തിപ്പിക്കേണ്ടതോന്നൊന്നുങ്ങൾ കാണിച്ചിറണം അതിന്റെ ഓപ്പറേറ്റര് വരും വേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യണം ഇത്ര വെള്ളേ പറ്റൂ ഇതിന്റെ അധികം വെള്ളം വന്ന മെഷീന്റെ മോശാണ് കേടാണ് ഇത്ര മണിക്കൂറിന്റെ ഉള്ളിൽ നിങ്ങൾ അത് ഉപയോഗിച്ച് കഴിയണം എന്നൊക്കെ പറഞ്ഞു തരുന്നത് വിശ്വസിക്കുന്ന മനുഷ്യരെ ഈ ലോകത്തെ ഒരു ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ സംവിധാനിച്ച് ഈ കാണുന്ന കോലത്തിലും രീതിയിലും നമ്മളെ സംവിധാനിച്ച റബ്ബ് നമ്മളെ ജീവിതത്തിനും ഒരു കാറ്റലോഗ് നൽകിയിട്ടുണ്ട് ഒരു ജീവിത രീതി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസലമയിലൂടെ അള്ളാഹുത്താല ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ആ ഓർമ്മപ്പെടുത്തപ്പെട്ട വചനത്തെ അള്ളാഹുത്താല വിശുദ്ധ ഖുർഹാനിൽ ആദ്യം ഓർമ്മപ്പെടുത്തി കൊടുക്കുന്ന രണ്ട് വാഗ്ദാനങ്ങളാണ് ഭയവും ഉണ്ടാവുകയില്ല നിങ്ങളെ കുടുംബത്തെ തൊട്ടോ നിങ്ങളുടെ മരണത്തെ തൊട്ടോ നിങ്ങളുടെ സമ്പത്തിനെ തൊട്ടോ നിങ്ങളുടെ ദുനിയാവിലെ ജീവിതത്തെ തൊട്ടോ ഒരു ഭയവും നിങ്ങൾക്കുണ്ടാവുകയില്ല ഒരു ദുഃഖവും ും നിങ്ങൾക്കുണ്ടാവുകയില്ല എന്തുവാണോ നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ് നിങ്ങളെ ജീവിതത്തിന് കാണിച്ചു തന്ന മാർഗം നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ അരികിൽ നിന്നും നിക്ഷേപിക്കപ്പെട്ട ജീവിതത്തിന്റെ രീതി നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ റബ്ബ് നിങ്ങൾക്ക് നൽകുന്ന രണ്ട് വാഗ്ദാനങ്ങൾ ഈ ലോകത്ത് അവസാനം മലക്കുൽ മൗത്ത് വന്ന് റബ്ബിന്റെ അരികിലേക്ക് തിരിച്ചു കൊണ്ടുപോകുമ്പോ ആറടി മണ്ണിലേക്ക് ചേർന്ന് കിടന്ന് കുടുംബക്കാരെ മൂന്ന് പിടി മണ്ണു കവറിലേക്ക് ഇടുമ്പം ആ സെക്കൻഡ് എത്തുന്നത് മുതൽ ആ സെക്കൻഡിന്റെ അപ്പുറത്തുള്ള റബ്ബിന്റെ ലോകത്ത് പോലും നിങ്ങൾക്ക് മനസ്സമാധാനത്തോടെ നിങ്ങളെ സൃഷ്ടാവിനെ കണ്ടുമുട്ടണമെങ്കിൽ കാര്യം ചെയ്താൽ മതി ഏതെങ്കിലും സിനിമ കണ്ട് ജീവിതം ചിട്ടപ്പെടുത്തരുത് മറ്റാരെങ്കിലും പടച്ചുവിടുന്ന ഇൻസ്റ്റഗ്രാം റീലുകൾ കണ്ട് കുടുംബത്തെ ചിട്ടപ്പെടുത്തരുത് ഏതെങ്കിലും ആളുകൾ വിടുന്ന ആധുനികതയുടെ ജീവിത ലിബറൽ എഴുതിവിടുന്ന കുടുംബത്തിൽ നടപ്പിലാക്കരുത് എന്ത് ചെയ്യണം അള്ളാഹുദാല നമുക്ക് കാണിച്ചു തന്ന ജീവിതത്തിന്റെ രീതി നമ്മുടെ ജീവിതത്തോട് തീർച്ചയായും നമ്മൾ വെക്കുമ്പോൾ മാത്രമാണ് നമ്മളെ ജീവിതത്തിന് മനസ്സമാധാനം ഉണ്ടാകുക മറ്റൊരു വഴിയും മനുഷ്യരെ നമുക്ക് സമാധാനം തരൂല ഈ ലോകത്ത് നിങ്ങൾ ഏതു വഴി തെരഞ്ഞെടുത്താലും അത് റബ്ബിന്റെ വഴി അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന വഴി അല്ല എങ്കിൽ ഈ ലോകത്ത് ഒരിക്കലും നല്ലൊരു നിർവൈ കണ്ടെത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല കാരണം നമ്മെ സൃഷ്ടിച്ചവനാണ് നമ്മുടെ ജീവിതത്തിന്റെ രീതി കാണിച്ചു തന്നത് നമ്മൾ എങ്ങനെയാ സൃഷ്ടിക്കപ്പെട്ടത് ഞാൻ ആരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ രചിക്കപ്പെട്ട ഗ്രന്ഥം ഹുവാമായി ഞാൻ ആരാണ് എപ്പോഴെങ്കിലും കണ്ണാടിയുടെ മുന്നിലിരുന്ന് നമ്മൾ ചോദിക്കാറുണ്ടോ ഞാൻ ആരാ ഒരു മകൻ എന്ന കാലഘട്ടത്തിൽ ഒരു മകന്റെ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചിട്ടുണ്ടോ ഒരു ഭർത്താവിന്റെ കാലഘട്ടത്തിൽ ഒരു ഭർത്താവിന്റെ ഉത്തരവാദിത്വം ഞാൻ നിർവഹിച്ചിട്ടുണ്ടോ ഒരു ഭാര്യയായ ഞാൻ എന്റെ ഭർത്താവിന് കിട്ടിയ ഏറ്റവും നല്ല അനുഗ്രഹമാണെന്ന് നമുക്ക് സ്വയം ചിന്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ കാരണം നമ്മളെ സൃഷ്ടിച്ചത് ഏത് കോലത്തിലാണെന്ന് തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഓർമ്മപ്പെടുത്തുന്നത് ഏതെങ്കിലും രണ്ടാണും പെണ്ണും തമ്മിൽ ബന്ധത്തിലേർപ്പെടുമ്പം സൃഷ്ടിക്കപ്പെട്ടവരല്ല നിങ്ങൾ മറിച്ച് ശ്രവിക്കപ്പെടുന്ന പിതാവിന്റെ കോടിക്കണക്കിന് ബീജത്തിലെ ഒരു നിസ്സാരമായിരുന്ന ബീജം നിങ്ങളുടെ മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിലുള്ള കൂട്ടി യോജിപ്പിച്ചു നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ എങ്ങനെയാ സൃഷ്ടിക്കപ്പെട്ടവരെന്ന് വളരെ നിസ്സാരമായ ഒരു നിന്ന് ഈ കാണുന്ന കോലത്തിൽ നിങ്ങളെ സൃഷ്ടിക്കുകയും നിങ്ങളെ ക്രമപ്പെടുത്തുകയും ചെയ്തവൻ വൻ തന്നെ നിങ്ങൾക്കുള്ള പാതയും തന്നു മറ്റൊരു ഇല്ലാത്ത രീതിയിൽ ലോകത്തൊരു മറ്റൊരു ഇല്ലാത്ത രീതിയിൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യരെ കൊണ്ട് സാധിക്കുന്ന നല്ലൊരു ജീവിത രീതിയും അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തന്നു ആ ജീവിതത്തോട് കൂടി നിങ്ങൾ അവസാനിക്കുന്നില്ല സുമു പിന്നെ നിങ്ങൾ മരിക്കും നിങ്ങൾ ആൾറെഡി മണ്ണിലേക്ക് വെക്കപ്പെടുകയും ചെയ്യും അതാണ് ജീവിതം